നമസ്കാരം, ഞാൻ രാഹുൽ വാണിയമ്പാറയാണ്. എനിക്ക് പുറകിൽ കാണുന്നതാണ് നിങ്ങളെല്ലാം ഇന്ന് കാലത്ത് മുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന പീച്ചി ഡാമിൻ്റെ ഷട്ടറുകൾ തുറന്നു പോകുന്ന ഭാഗത്തിൻ്റെ ഏറ്റവും എതിർവശം. അതായത് ഡാമിൻ്റെ വൃഷ്ടിപ്രദേശങ്ങളിൽ ഏറ്റവും എൻഡായിട്ടുള്ള സ്ഥലം. വാണിയമ്പാറയിൽ നിന്നും വെറും രണ്ട് കിലോമീറ്റർ ഉള്ളിൽ പൊട്ടിമട എന്ന ദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതുപോലെ നിരവധി എൻഡായ സ്ഥലങ്ങളുണ്ട്. അതിൽ ഏറ്റവും ദീർഘം കൂടിയൊരു എൻഡ് പോയിൻ്റാണ് ഇവിടെ. ഇന്ന് കാലത്ത് ഇവിടെ ഫുള്ളായിട്ട് വെള്ളം നിന്നിരുന്നു. ഷട്ടറുകൾ തുറന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഒരു അല്പം കുറഞ്ഞിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിൽ ഇവിടെ വെള്ളം ഫുള്ളായി നിൽക്കുന്ന സമയത്ത് ഷട്ടർ തുറന്നിട്ടുണ്ടായില്ല എന്നുള്ളൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. ഇന്ന് അറുപത്തിരണ്ട് ഇഞ്ചോളമാണ് തുറന്നിരിക്കുന്നത്. നമ്മുടെ നമ്മൾ കണ്ടു, വീഡിയോയിലൊക്കെ കണ്ടു, പീച്ച് ഡാമിൻ്റെ മുന്നിൽ പാലമുണ്ടായിരുന്നു. അതൊക്കെ കവർ ചെയ്ത് പോകുന്ന തരത്തിലാണ് ഇന്ന് വെള്ളം പോയത്. അപ്പോൾ ഈ ഒരു വെള്ളം ഏറ്റവും അറ്റത്ത് മാക്സിമം ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഡാമിൻ്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ മാക്സിമം വാട്ടർ ലെവലിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു കോൺക്രീറ്റ് നമുക്ക് കാണാം. അതുപോലെ തന്നെ ഞങ്ങൾക്കിവിടെ എല്ലാവർക്കും അറിയാം, ഞങ്ങളുടെ നാട്ടിലെ എല്ലാവർക്കും അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാവർക്കും തന്നെ അറിയാം, ഈ ഒരു പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ മാക്സിമം ആണ്. ഇന്നിപ്പോൾ ഈ അരികോരത്ത് താമസിക്കുന്ന എല്ലാവരുടെയും വീടുകളിലൊക്കെ വെള്ളം കയറുന്ന സ്ഥിതിവിശേഷങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടുത്തെ നാട്ടുകാരുണ്ട്, അവരോട് തന്നെ ചോദിച്ചറിയാം എങ്ങനെയാണ് മഴക്കാലത്തിൽ ഈ രണ്ടായിരത്തി പതിനെട്ടിന്, എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇവിടെ ഇത്രയധികം വെള്ളം കയറിയിട്ടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമുക്ക് നേരിട്ട് തന്നെ ചോദിച്ചറിയാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാക്കാം. നമസ്കാരം. ഇന്ന് കാലത്ത് ഇവിടെ ക്രമാതീതമായിട്ട്, അതായത് ഇന്നലെ കുറച്ച് അകലെയായിരുന്നില്ല, പെട്ടെന്ന് കൂടുന്ന ഒരു രണ്ട് ദിവസത്തിനുള്ളിലല്ലേ ഇത്രയധികം കൂടിയത്?
ഇന്നലത്തെയും ഇന്ന് മിനിഞ്ഞാന്നത്തെയും ഉള്ള ശക്തമായ മഴയുടെ അടിസ്ഥാനത്തിലാണ് വെള്ളം ഈ ഇത്രയും ദൂരത്തിലേക്ക് ഇങ്ങോട്ട് കയറിയത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഇങ്ങനെ വെള്ളം കയറിയിട്ടില്ല. പിന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഒരു പ്രത്യേക ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇവിടുന്ന് കുറച്ച് അമ്പലത്തിൻ്റെ അവിടെ നിന്ന് ഇവിടം വരെയുള്ള ഈ ഞാൻ നിൽക്കുന്ന സ്ഥലം വരെയുള്ള സ്ഥലത്തിലേക്ക് റോഡ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ കുറേ കുടുംബങ്ങൾ താമസിക്കുന്നുണ്ട്. അവർക്ക് നടക്കാൻ പോലും പറ്റാത്തൊരു സാഹചര്യമാണ്.
ഇത് വെള്ളം കയറി കഴിയുമ്പോൾ ഇവിടെ കുറച്ച് വീടുകൾ ഒറ്റപ്പെടുന്ന ഒരവസ്ഥ.
ഫോറസ്റ്റിൻ്റെ ആ ഒറ്റ ആ ആ
അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്ത് താമസിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പം നിലവിൽ ഇപ്പോൾ കുറച്ച് വെള്ളം ഇറങ്ങിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഡാമിൻ്റെ ഷട്ടർ തുറന്നുകൊണ്ടാവാം
ആ ഇപ്പോൾ പി ആ ആ പീച്ചിറാമിൻ്റെ ഷട്ടർ തുറക്കുമ്പോൾ ഇവിടെ അവിടുത്തെ അമ്പത്തി അറ അറുപത്തിരണ്ട് ഇഞ്ചും കൂടെ ഷട്ടർ തുറന്നിട്ടുണ്ട്.
ഇപ്പം അറുപത്തിരണ്ട് ഇഞ്ചോളം തുറന്നിട്ടുണ്ട്.
ആ തുറന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പം നമുക്കിവിടെ നിൽക്കാൻ കഴിയണത്. അല്ലെങ്കിൽ നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല. ഇതിന് മുകളിലേക്കാണ് വെള്ളം കയറി വരുന്നത്. വെള്ളം ഇതിന് മുകളിൽ കയറി വരുമ്പോൾ അവിടെയുള്ള ആൾക്കാർ, വയസ്സായ ആൾക്കാർക്ക് ഒരു കടയിൽ നിന്ന് സാധനം മേടിക്കാനോ ഒന്നിനും പറ്റുന്നില്ല.
തീർച്ചയായും അതായത് ഗ്രാമാന്തരീക്ഷത്തിൽ താമസിക്കുന്നവരല്ലെങ്കിൽ ടൗണുമായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നവർക്ക് ഇതിൻ്റെ ഒരു ഗൗരവം അറിയില്ല. ഇങ്ങനെ വെള്ളം ഇത്രയും ഒരു വോളിയത്തിൽ ഇപ്പോൾ ഏകദേശം ഇതൊരു നല്ലൊരു ഉയരത്തിലുണ്ടാവും അല്ലേ? ഏകദേശം ഒരു മുപ്പതടി ഓളം ഹൈറ്റ് ഇതിൻ്റെ ചില ഭാഗങ്ങളിലുണ്ടാവും. ഇത് ഏറ്റവും എൻഡ് പോയിന്റ് ആയ കാരണം ഇവിടെ ഇത്ര ഉണ്ടാവില്ല. അപ്പോൾ എന്താണ് ഈ ഒരു സൂചന, അല്ലെങ്കിൽ എന്താണ് ഈ തൃശ്ശൂരിൻ്റെ, അതായത് ഡാമിൻ്റെ അപ്പുറത്തുള്ളവർക്ക് നൽകാനുള്ളത്?
നമ്മുടെ പീച്ചി ഡാമിൻ്റെ ഏറ്റവും കിഴക്കേ ഭാഗത്തുള്ള അതിൻ്റെ കയ്യൊടുക്കൽ വരുന്ന ഒരു പ്രദേശമാണ് പൊട്ടിമട. ഈ പൊട്ടിമട പ്രദേശത്ത് കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലാണ് കേരളത്തിൽ ആദ്യമായിട്ട് ഒരു വലിയൊരു പ്രളയം നമ്മൾ നേരിടേണ്ടി വന്നത്. ആ കാലഘട്ടത്തിൽ പോലും ഇത്രയധികം വെള്ളം കയറി വരികയോ ഇവിടെയുള്ള ആൾക്കാർക്ക് യാത്ര ചെയ്യാനുള്ള ബുദ്ധിമുട്ടോ ഉണ്ടായിട്ടില്ല. എന്നാൽ ഒരു ഒന്നര ദിവസം കൊണ്ട് പെയ്ത മഴയിൽ ക്രമാതീതമായിട്ട് ഇവിടെ വെള്ളം ഉയരുകയും അത് വലിയൊരു അപകടത്തിലേക്ക് ഉയർന്നു വരികയുണ്ടായി. ആ സാഹചര്യത്തിൽ പെട്ടെന്ന് നമ്മുടെ ഡാമിൻ്റെ ഷട്ടറുകൾ ഒരു അറുപത്തിരണ്ട് ഇഞ്ചോളം തുറന്നതിൻ്റെ ഒറ്റ തുറന്നു എന്നുള്ളൊരു കാരണം കൊണ്ടാണ് ഇവിടെ താമസിക്കുന്നവർ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത്.
ഈ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ക്രമാതീതമായിട്ട് വെള്ളം ഉയരുണ്ടല്ലോ, അപ്പോൾ അത് ഒരു ഉൾക്കാടുകളിൽ നിന്നും എങ്ങനെയാണ് വെള്ളത്തിൻ്റെ ഒരു
തീർച്ചയായിട്ടും അറിയാം, നമുക്ക് നോക്കുമ്പോൾ നമ്മുടെ സാധാരണ റോഡ് സൈഡിലൊന്നും വലിയ മഴ പെയ്തില്ലെങ്കിലും ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ ഉൾക്കാടുകളാണ്. കാടുകളിൽ നിന്ന് പെയ്തു വരുന്ന, പ്രത്യേകിച്ച് മാമ്പാറ ആ ഭാഗങ്ങളിൽ നിന്നൊക്കെ പെയ്തു വരുന്ന വെള്ളം നമ്മൾക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് നമ്മൾ ചില പ്രദേശത്ത് ചില അപകടങ്ങൾ കണ്ടു. ചില ആൾക്കാർ ചില ഡാമിൻ്റെ അല്ലെങ്കിൽ നീരൊഴുക്കിൽ കുളിക്കാൻ ഇറങ്ങിയ സമയത്ത് പെട്ടെന്ന് വെള്ളം വന്ന് അപകടത്തിൽ പെടുകയും മരിക്കുകയുണ്ടായ ചില ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിഞ്ഞു. അതേമാതിരി വെള്ളത്തിൻ്റെ ഒഴുക്കിനെ കുറിച്ച് ഇവിടെയുള്ള ആൾക്കാർക്ക് ഒരിക്കലും പ്രവചിക്കാൻ കഴിയില്ല. കാടിൽ യഥാ ഇവിടെ കാടുകളിൽ എത്ര അധികം മഴ പെയ്യുന്നു, വലിയ മഴ പെയ്ത് വലിയൊരു തോതിൽ പെട്ടെന്നാണ് വെള്ളം ഒഴുകി വരുന്നത്.
വലിയൊരു തോതിലാണ് വെള്ളം വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതൊക്കെ ഒരു വലിയൊരു അപകട വിഷയമാണ്.
അപ്പോൾ ഈ ഒരു മഴ ഇങ്ങനെ രണ്ട് മൂന്ന് ദിവസം നിൽക്കുകയാണെങ്കിൽ ഡാമിൻ്റെ ഷട്ടർ അടയ്ക്കാൻ കഴിയില്ല.
ഡാമിൻ്റെ ഷട്ടർ അടച്ചു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു അപകടത്തിലായിരിക്കും ചെന്ന് പതിക്കുക. ഇവിടെ തൊട്ടടുത്താണ് ഇതിൻ്റെ ഇറിഗേഷൻ തൊട്ട്
അതായത് ഡാമിൻ്റെ ഷട്ടർ അടയ്ക്കാതിരുന്നു കഴിഞ്ഞാൽ ഉണ്ടാവുന്നത് ആ വെള്ളം പോകുന്ന ഭാഗത്തിൽ രണ്ടായിരത്തി പതിനെട്ടിന് സമാനമായ രീതിയിലൊരു പ്രളയം ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉണ്ടാകുമോ?
തീർച്ചയായിട്ടും ഉണ്ട്.
ഉൾക്കാടുകളിൽ നിന്നും ശക്തമായ തോതിലാണ് വെള്ളം വരുന്നത്. നിരവധി ചാലുകൾ, അതായത് എണ്ണിയാൽ ഒടുങ്ങാത്ത അത്രയധികം ചാലുകളിൽ നിന്നാണ് വെള്ളം വരുന്നത്. ഈ വാർത്ത ഞാൻ സൂചിപ്പിക്കുന്നത് ഞങ്ങളൊക്കെ കാട് പ്രദേശത്ത് താമസിക്കുന്നതാണ്, ഞങ്ങൾക്കറിയാം എങ്ങനെയാണെന്ന്. അതായത് ഈ മെയ് മാസം മുതലേ മഴ തുടങ്ങി ഈ കൊല്ലം. അപ്പോൾ അന്ന് മുതലേ തുടങ്ങിയ ഒരു മഴയ്ക്കൊന്നും ഇവിടെയൊന്നും വിഷയങ്ങളില്ല. ഭൂമി തണുക്കാനെടുത്ത സമയമാണ്. അതിനുശേഷം പെയ്ത മഴകളെല്ലാം നീരുറവകളായിട്ട് വരുന്ന സാഹചര്യമാണ്. ഇപ്പോൾ പെയ്യുന്ന ഭൂമിയിലേക്ക് ഇറങ്ങാൻ കഴിയില്ല വെള്ളം. ഇപ്പോൾ പെയ്യുന്ന വെള്ളം മുഴുവൻ ചാലിലൂടെ വന്ന് നേരിട്ട് ഇവിടേക്ക് പ്രവേശിക്കും. അതായത് ശക്തമായി രണ്ട് മൂന്ന് ദിവസം മഴ പെയ്താൽ ഡാമിൻ്റെ ഷട്ടറുകൾ അടയ്ക്കാൻ കഴിയില്ല. അപ്പോൾ ഈ വെള്ളം തുറന്നു വിടേണ്ടി വരും. അപ്പോൾ ആ പോകുന്ന ഭാഗത്ത് മുഴുവൻ ഉറവകളെടുക്കും. അപ്പോൾ ചെറിയ ചെറിയ ചാലുകൾ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത് നമ്മുടെ ചാനൽ ആദ്യം തന്നെ സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സംവിധാനങ്ങൾ, ഗവൺമെൻറ് സംവിധാനങ്ങൾ കാത്തു നിൽക്കാതെ നിങ്ങളുടെ സമീപത്തൊരു വലിയ ചാല് അടഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സൗഹൃദപരമായി കൂട്ടുകൂടിക്കൊണ്ട് നിങ്ങൾ ആ ചാലിലെ വേസ്റ്റ് മാറ്റുക, നിങ്ങളത് വെള്ളം വരുന്നതിന് ബ്ലോക്കില്ലാതെ ഇരിക്കുക. അതുപോലെ തന്നെ ചെറിയ ചെറിയ മുൻകരുതലുകൾ എടുക്കുക. വെള്ളം ക്രമാതീതമായി ഉയർന്നു കഴിഞ്ഞാൽ വീട്ടിലൊക്കെ കയറി സ്വാഭാവികമായും നമുക്ക് വീട് ഉപേക്ഷിച്ച് ക്യാമ്പുകളിലേക്ക് പോകേണ്ടി വരും. അപ്പോൾ നിങ്ങൾ പാക്ക് ചെയ്ത് വെക്കുക. അതുപോലെ നിങ്ങൾക്ക് വിലപ്പെട്ട രേഖകൾ, അതുപോലെ വീട്ടിലുള്ള ഒരു, നമുക്കറിയാം ഒരു ബെഡ്, വീട്ടിലെ ഒരു കിടക്ക നാശായമായ കൂടി ഏകദേശം പതിനായിരം രൂപയോളം നഷ്ടം വരും. അപ്പോൾ അതൊക്കെ ഒരു സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി വയ്ക്കുക. നിങ്ങൾക്ക് വെള്ളം കയറുമോ എന്നൊരു ആശങ്കയുണ്ടെങ്കിൽ, കഴിഞ്ഞ പ്രളയത്തിനൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ചെറിയ മുൻകരുതലുകൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്ന് നമ്മളെടുക്കുക. ഇവിടുത്തെ സംവിധാനങ്ങളെ ചോദ്യം ചെയ്യലല്ല, അല്ലെങ്കിൽ ഇവിടുത്തെ രീതികളെ ചോദ്യം ചെയ്യലല്ല, അതൊക്കെ ചോദ്യം ചെയ്യേണ്ടതാണ്. ജനപ്രതിനിധികളെ കൊണ്ട് വേണ്ട സമയത്ത് നിങ്ങൾ ചോദിക്കേണ്ടതാണ്. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾക്കത് ചോദിക്കാൻ പറ്റുന്ന സാഹചര്യമല്ല. നമ്മൾ നമുക്ക് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതെ മറ്റുള്ളവരെ തിരിഞ്ഞു നോക്കാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി പതിനെട്ട് പോലെയൊരു പ്രളയമായിരിക്കും. ഇന്നിപ്പോൾ ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു, തൃശ്ശൂർ പാലക്കാട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ശക്തമായ മഴ പെയ്തു. അതിൽ പാലക്കാട് ജില്ലയുടെ ആലത്തൂർ മണ്ഡലത്തിൽ തന്നെ നിരവധി സ്ഥലത്ത് ഉരുൾപൊട്ടി. അതിൽ നെല്ലിയാമ്പതിയിലെ ഉരുൾപൊട്ടൽ, വലിയൊരു ഉരുൾപൊട്ടൽ റോട്ടിൽ നടന്നു. അതിനുശേഷം ഉൾക്കാടുകൾ രണ്ടോ മൂന്നോ ഉരുൾപൊട്ടൽ നടന്നു. അതുപോലെ തന്നെ വീഴ്മലയിൽ ഉൾ ഒരു ഉരുൾപൊട്ടലുണ്ടായി. അതിൻ്റെ സാഹചര്യത്തിൽ ദേശീയപാതയിലടക്കം വെള്ളം വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടായി. ഇന്ന് കാലത്ത് ആദ്യം റിപ്പോർട്ട് ചെയ്ത് നമ്മൾ ദേശീയപാതയിൽ വെള്ളക്കെട്ടാണ്. ദേശീയപാതയിൽ ഒരു വെള്ളക്കെട്ടുണ്ടാകുമെന്ന് പറഞ്ഞാൽ അത്രയും ഗൗരവമായിട്ട് നമ്മൾ എടുക്കേണ്ട കാര്യമാണ്. രണ്ട് പാടങ്ങളും നിറഞ്ഞ്, ദേശീയപാതയിൽ രണ്ട് പാടങ്ങളും ഫുള്ളായി നിറഞ്ഞിട്ടാണ് ദേശീയപാതയിലൂടെ വെള്ളം പോകുന്നത്. അപ്പോൾ അതുപോലെ ഒരു സാഹചര്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജാഗ്രത പാലിക്കുക തന്നെ വേണം. ഷട്ടറുകൾ ഇനി താഴ്ത്തിയാലും ഒരു പരിമിതിയുണ്ട്. കാരണം ഇതാണ് ഞങ്ങൾക്ക് മുന്നിൽ നിങ്ങൾക്ക് ഈ ദൃശ്യത്തിൽ കാണുന്നത് ഏറ്റവും എൻഡ് പോയിൻ്റ് ആണ്. പീച്ച് ഡാമിൻ്റെ പ്രദേശത്തിലെ ഏറ്റവും എൻഡ് പോയിന്റ്. നമുക്ക് കൈ ചൂണ്ടിയാൽ കാണും, ക്യാമറ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയില്ല. ഇവിടുന്ന് കാണുന്നതാണ് മാമ്പാറ വെള്ളച്ചാട്ടം. ഇവിടുന്ന് കിലോമീറ്ററുകളോളമുണ്ട്. അപ്പോൾ ഇതിൻ്റെയും അപ്പുറത്താണ് പീച്ച് ഡാം. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, അതായത് മണലിപ്പുഴയുടെ വെള്ളം പോകുന്ന ഭാഗത്തെ ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഇപ്പോൾ പീച്ച് ഡാമിൻ്റെ കനാലിലൂടെ പോകുന്ന വെള്ളം, അതായത് തുറന്നു വിട്ട വെള്ളമല്ല, അതിലൂടെ തന്നെ ഒരു പുഴയിലൂടെ പോകുന്ന പോലെ ഫില്ലായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത്ര വലിയൊരു തോതിൽ മഴ പെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അപ്പോൾ ഈ പ്രദേശത്തൊക്കെ തന്നെ കഴിഞ്ഞ പ്രളയകാലത്ത് ഡാം തുറക്കാതിരുന്ന സമയത്ത് വെള്ളം കയറിയിരുന്നു. അപ്പോൾ അത് സ്റ്റോറേജ് ചെയ്ത് വെക്കാൻ സാധിച്ചിരുന്നു. എന്നാൽ അത് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഒരാഴ്ച മുമ്പ് ഇങ്ങനൊരു സിറ്റുവേഷൻ കണ്ടുകൊണ്ടാണ് സർക്കാർ ഒരാഴ്ച മുമ്പ് അധിക ജലം തുറന്നു വിട്ടത്.
കനാലിലൂടെ. അപ്പോൾ ഈ ഇതിപ്പോൾ ഡാമിൻ്റെ ഷട്ടർ തന്നെ തുറക്കേണ്ടി വന്നു. ശരിക്കും നമ്മളൊരു വാർത്ത ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ അധികം സമയമെടുക്കും ഇവിടേക്ക് വെള്ളം എത്തുന്നത്. എന്നാൽ ഈ ഒരാഴ്ച കൊണ്ട് ഈ പുറകിൽ നിന്നും നമ്മൾ കണ്ണ കൈ കാണും കാണിച്ചു തരാം, ചൂണ്ടിക്കാണിക്കാം. ആ ഒരു ഇതിൻ്റെ എൻഡ് പോയിന്റിൽ ഏകദേശം രണ്ടാഴ്ച മുമ്പ് അവിടം വരെ വെള്ളമുണ്ടായിരുന്നുള്ളൂ. പെട്ടെന്നാണ് ഇത് കയറി വന്നത്. ഉൾക്കാടുകളിൽ നിന്നും പല ഇപ്പോൾ വാണിയമ്പാറ ഏഴ് എട്ട് ഒമ്പത് എന്നീ വാർഡുകളിലെ പ്രധാനപ്പെട്ട മലകളിൽ നിന്നാണ് ഈ വെള്ളം പൂർണ്ണമായിട്ട് വരുന്നത്. പിന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പീച്ച് ഡാമിൻ്റെ പ്രദേശത്തെ സ്ഥലങ്ങളിൽ നിന്നുമാണ് പ്രധാനപ്പെട്ട പീച്ച് ഡാമിലേക്ക് വെള്ളം വരുന്നത്. അപ്പോൾ ഇതാണ് ഇവിടെ നിലവിലെ സിറ്റുവേഷൻ. അപ്പോൾ മറ്റു വാർത്തകളുമായിട്ട് നമുക്ക് ഇനിയും കണ്ടുമുട്ടാം. നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് അപ്ഡേഷനുമായിട്ട് നിങ്ങൾക്ക് മുന്നിലെത്തും.